ന്യായാധിപന്മാരുടെ പുസ്തകം മൂന്നാം അധ്യായത്തിലെ ചോദ്യോത്തരങ്ങൾ. ചോദ്യം ഒന്ന്, എന്ത് സിദ്ധിച്ചിട്ടില്ലാത്ത ഇസ്രായേൽക്കാരെയാണ് കർത്താവ് പരീക്ഷിച്ചത്? എന്ത് സിദ്ധിച്ചിട്ടില്ലാത്ത ഇസ്രായേൽക്കാരെയാണ് കർത്താവ് പരീക്ഷിച്ചത്? ഉത്തരം, കാനാനിലെ യുദ്ധങ്ങളിൽ പങ്കെടുത്ത് പരിചയമില്ലാത്ത. കാനാനിലെ യുദ്ധങ്ങളിൽ പങ്കെടുത്ത് പരിചയമില്ലാത്ത. ചോദ്യം രണ്ട്, ബാൽ ഹെർമോൻ മലമുകൾ ഹമാത്തിന്റെ പ്രവേശന കവാടം വരെയുള്ള ലെബനോൻ മലയിൽ താമസിച്ചിരുന്നവരാരാണ്? ഉത്തരം, ഹിവ്യർ. ബാൽ ഹെർമോൻ മല മുതൽ ഹാമാത്തിന്റെ പ്രവേശന കവാടം വരെയുള്ള ലെബനോൻ മലയിൽ താമസിച്ചിരുന്നവരാരാണ്? ഉത്തരം, ഹിവ്യർ. ചോദ്യം മൂന്ന്, മെസപ്പൊട്ടേമിയ രാജാവായ കുഷാൻ റിഷാത്തായിമിൻ്റെ കയ്യിൽ നിന്നും ഇസ്രായേലിനെ മോചിപ്പിച്ച ന്യായാധിപൻ ആര്? ഉത്തരം, കാലബിൻ്റെ ഇളയ സഹോദരനായ കെനാസിൻ്റെ പുത്രൻ ഒത്നിയേൽ. കാലബിൻ്റെ ഇളയ സഹോദരനായ കെനാസിൻ്റെ പുത്രൻ ഒത്നിയേൽ. ചോദ്യം നാല്, കുഷാൻ റിഷാത്തായിമിനെ ഇസ്രായേൽ എത്ര വർഷം സേവിച്ചു? ഉത്തരം, എട്ട് വർഷം. കുഷാൻ റിഷാത്തായിമിനെ ഇസ്രായേൽ എത്ര വർഷം സേവിച്ചു? ഉത്തരം, എട്ട് വർഷം. ചോദ്യം അഞ്ച്, ഒത്നിയേൽ ഇസ്രായേലിൽ ന്യായവിധി നടത്തിയത് എപ്പോൾ? കർത്താവിൻ്റെ ആത്മാവ് അവൻ്റെ മേൽ വന്നപ്പോൾ. ഒത്നിയേൽ ഇസ്രായേലിൽ ന്യായവിധി നടത്തിയത് എപ്പോൾ? ഉത്തരം, കർത്താവിൻ്റെ ആത്മാവ് അവൻ്റെ മേൽ വന്നപ്പോൾ. ചോദ്യം ആറ്, ഏഹൂദ് ആരെ പരാജയപ്പെടുത്തിയാണ് ഈന്തപ്പനകളുടെ നഗരം കൈവശമാക്കിയത്? ഉത്തരം, ഇസ്രായേലിനെ. ഏഹൂദ് ആരെ പരാജയപ്പെടുത്തിയാണ് ഈന്തപ്പ ഈന്തപ്പനകളുടെ നഗരം കൈവശമാക്കിയത്? ഉത്തരം, ഇസ്രായേലിനെ. ചോദ്യം ഏഴ്, ഇസ്രായേൽ ഏഹൂദ് വംശം കാഴ്ച കൊടുത്തയച്ചത് ആർക്കാണ്? ചോദ്യം, മൊബാവ് രാജാവായ എഗ്ലോൺ. എഗ്ലോൺ മൊബാവ് രാജാവായ എഗ്ലോണിന്. ചോദ്യം എട്ട്, ഏഹൂദ് മൊബാവ് രാജാവിനെ വയറ്റിൽ കുത്തുന്നതിന് മുമ്പ് രാജാവിനോട് എന്താണ് സംസാരിച്ചത്? ദൈവത്തിൽ നിന്ന് നിനക്കായി ഒരു സന്ദേശം എൻ്റെ പക്കലുണ്ട്. ദൈവത്തിൽ നിന്ന് നിനക്കായി ഒരു സന്ദേശം എൻ്റെ പക്കലുണ്ട്. ഏഹൂദ് മൊബാവ് രാജാവിനെ വയറ്റിൽ കുത്തുന്നതിന് മുമ്പ് രാജാവിനോട് എന്താണ് സംസാരിച്ചത്? ദൈവത്തിൽ നിന്ന് നിനക്കായി ഒരു സന്ദേശം എൻ്റെ പക്കലുണ്ട്. ചോദ്യം ഒമ്പത്, മൂന്നാം അധ്യായം ഇരുപത്തി ഒമ്പതാമത്തെ വാക്യത്തിൽ മൊബാവിരെ വിശേഷിപ്പിക്കുന്നത് എങ്ങനെയാണ്? ഉത്തരം, അധീനൻ അധീരന്മാരും കരുത്തറ്റവരും. അധീരന്മാരും കരുത്തുറ്റവരും.
ചോദ്യം പത്ത്, ഇസ്രായേലിലെ ആദ്യത്തെ മൂന്ന് ന്യായാധിപന്മാരുടെ പേരെഴുതുക. ഉത്തരം ഒത്നിയേൽ, ഏഹൂദ്, ഷാഖാർ ഷംഗാർ. ഒത്നിയേൽ, ഏഹൂദ്, ഷംഗാർ. ചോദ്യം പതിനൊന്ന്, എഗ്ലോൺ രാജാവ് എവിടെ മരിച്ചു കിടക്കുന്നതാണ് പരിചാരകർ കണ്ടത്? ഉത്തരം വേനൽക്കാല വസതിയുടെ തറയിൽ. എഗ്ലോൺ രാജാവ് എവിടെ മരിച്ചു കിടക്കുന്നതാണ് പരിചാരകർ കണ്ടത്? ഉത്തരം വേനൽക്കാല വസതിയുടെ തറയിൽ. ചോദ്യം പന്ത്രണ്ട്, ജോർദാൻ്റെ കടവുകൾ എവിടെയാണ്? ഉത്തരം മൊബാബിനെതിരെ. ജോർദാൻ്റെ കടവുകൾ എവിടെയാണ്? ഉത്തരം മൊബാവിനെതിരെ. പന്ത്രണ്ടാമത്തെ ചോദ്യം, ജോർദാൻ്റെ കടവുകൾ എവിടെയാണ്? ഉത്തരം മൊബാവിന് എതിരെ. ചോദ്യം പതിമൂന്ന്, ഇസ്രായേൽ ജനം എഗ്ലോൺ രാജാവിനെ എത്ര വർഷമാണ് സേവിച്ചത്? ചോദ്യം പതിമൂന്ന്, ഇസ്രായേൽ ജനം എഗ്ലോൺ രാജാവിനെ എത്ര വർഷമാണ് സേവിച്ചത്? ഉത്തരം പതിനെട്ട് വർഷം. ഇസ്രായേൽ ജനം എഗ്ലോൺ രാജാവിനെ എത്ര വർഷം സേവിച്ചു? ഉത്തരം പതിനെട്ട് വർഷം. ചോദ്യം പതിനാല്, ഷംഗാർ കൊന്നത് ആരെയെന്നാണ് മൂന്ന് മുപ്പത്തി ഒന്നിൽ പറയുന്നത്? ഉത്തരം അറുന്നൂറ് ഫിലിസ്ത്യരെ. ഷംഗാർ കൊന്നത് ആരെയെന്നാണ് മൂന്നാം അധ്യായം മുപ്പത്തി ഒന്നാമത്തെ വാക്യത്തിൽ പറയുന്ന? ഉത്തരം അറുന്നൂറ് ഫിലിസ്ത്യരെ. ചോദ്യം പതിനഞ്ച്, യേഹൂദിൻ്റെ ന്യായ ന്യായപാലനം എത്ര വർഷമായിരുന്നു? ഉത്തരം എൺപത് വർഷം. ചോദ്യം പതിനഞ്ച്, യേഹൂദിൻ്റെ ന്യായപാലനം എത്ര വർഷക്കാലമായിരുന്നു? ഉത്തരം എൺപത് വർഷക്കാലം. ചോദ്യം പതിനാറ്, ന്യായാധിപന്മാരുടെ മൂന്നാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? ഉത്തരം മുപ്പത്തിമൂന്ന്. ന്യായാധിപന്മാരുടെ മൂന്നാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? ഉത്തരം മുപ്പത്തിയൊന്ന് വാക്യങ്ങൾ. അടുത്തതായിട്ട് പൂരിപ്പിക്കാനുള്ള ചോദ്യഭാഗങ്ങളാണ്. ചോദ്യം പതിനേഴ്, ഡാഷ് യുദ്ധങ്ങളിൽ പങ്കെടുത്ത് പരിചയം സിദ്ധിച്ചിട്ടില്ലാത്ത ഇസ്രായേൽക്കാരെ പരീക്ഷിക്കുവാൻ വേണ്ടി കർത്താവ് കുറേ ജനതകളെ ശേഷിപ്പിച്ചു. ഉത്തരം കാനാനിലെ. കാനാനിലെ യുദ്ധങ്ങളിൽ പങ്കെടുത്ത് പരിചയം സിദ്ധിച്ചിട്ടില്ലാത്ത ഇസ്രായേൽക്കാരെ പരീക്ഷിക്കുവാൻ വേണ്ടി കർത്താവ് കുറേ ജനതകളെ ശേഷിപ്പിച്ചു. ചോദ്യം പതിനെട്ട്, കാനാനിലെ യുദ്ധങ്ങളിൽ പങ്കെടുത്ത് പരിചയം സിദ്ധിച്ചിട്ടില്ലാത്ത ഡാഷ് പരീക്ഷിക്കാൻ വേണ്ടി കർത്താവ് കുറേ ജനതകളെ ശേഷിപ്പിച്ചു. ഉത്തരം ഇസ്രായേൽക്കാരെ. കാനാനിലെ യുദ്ധങ്ങളിൽ പങ്കെടുത്ത് പരിചയം സിദ്ധിച്ചിട്ടില്ലാത്ത ഇസ്രായേൽക്കാരെ പരീക്ഷിക്കുവാൻ വേണ്ടി കർത്താവ് കുറേ ജനതകളെ ശേഷിപ്പിച്ചു.
ചോദ്യം പത്തൊമ്പത്. മോശ വഴി കർത്താവ് തങ്ങളുടെ പിതാക്കന്മാർക്ക് നൽകിയ ഡാഷ് ഇസ്രായേൽക്കാർ അനുസരിക്കുമോ എന്ന് പരീക്ഷിക്കാൻ വേണ്ടിയാണ് ഇവരെ അവശേഷിപ്പിച്ചത്. ഉത്തരം കൽപ്പനകൾ. മോശ വഴി കർത്താവ് തങ്ങളുടെ പിതാക്കന്മാർക്ക് നൽകിയ കൽപ്പനകൾ ഇസ്രായേൽക്കാർ അനുസരിക്കുമോ എന്ന് പരീക്ഷിക്കാൻ വേണ്ടിയാണ് ഇവരെ അവശേഷിപ്പിച്ചത്. ചോദ്യം ഇരുപത്. അങ്ങനെ ഇസ്രായേൽ ജനം കനാന്യർ, ഹിത്യർ, ഡാഷ്, പെരിസ്യർ, ഹിവ്യർ, ജെബൂസ്യർ എന്നിവരുടെ ഇടയിൽ ജീവിച്ചു. ഒരു കൂട്ടരുടെ പേര് വിട്ടുപോയി, അതാണ് ഡാഷായിട്ട് ഇട്ടിട്ടുള്ളത്. ഉത്തരം അമോര്യർ. അങ്ങനെ ഇസ്രായേൽ ജനം കനാന്യർ, ഹിത്യർ, അമോര്യർ, പെരീസ്യർ, ഹിവ്യർ, ജെബൂസ്യർ എന്നിവരുടെ ഇടയിൽ ജീവിച്ചു. ചോദ്യം ഇരുപത്തൊന്ന്. തങ്ങളുടെ ദൈവമായ കർത്താവിനെ മറന്ന് ബാൽദേവന്മാരെയും ആശേര പ്രതിഷ്ഠകളെയും സേവിച്ചുകൊണ്ട് ഇസ്രായേൽ ഡാഷ് മുൻപാകെ തിന്മ പ്രവർത്തിച്ചു. ഉത്തരം കർത്താവിൻ്റെ മുമ്പാകെ. തങ്ങളുടെ ദൈവമായ കർത്താവിനെ മറന്ന് ബാൽദേവന്മാരെയും ആശേര പ്രതിഷ്ഠകളെയും സേവിച്ചുകൊണ്ട് ഇസ്രായേൽ കർത്താവിന് മുമ്പാകെ തിന്മ പ്രവർത്തിച്ചു. ചോദ്യം ഇരുപത്തിരണ്ട്. അവിടുന്ന് അവരെ മാ മെസപ്പൊട്ടേമിയ രാജാവായ കുഷാൻ കുഷാൻ റിഷാത്തായിമിൻ്റെ കൈകളിൽ ഏൽപ്പിച്ചു. അവനെ അവർ ഡാഷ് വർഷം സേവിച്ചു. ഉത്തരം എട്ട് വർഷം. അവനെ അവർ എട്ട് വർഷം സേവിച്ചു. ചോദ്യം ഇരുപത്തി മൂന്ന്. അവിടുന്ന് അവരെ ഡാഷ് രാജാവായ കുഷാൻ്റെ കുഷാൻ ഷിത്താമായിമിൻ്റെ കൈകളിൽ ഏൽപ്പിച്ചു. അവനെ അവർ എട്ട് വർഷം സേവിച്ചു. ഉത്തരം മെസപ്പൊട്ടേമിയ രാജാവായ. അവിടുന്ന് അവരെ മെസപ്പൊട്ടേമിയ രാജാവായ കുഷാൻഡിഷാത്തായിമിൻ്റെ കൈകളിൽ ഏൽപ്പിച്ചു. രാജാവിൻ്റെ പേരൊരു വല്ലാത്ത പേരാണ്, അത് കൃത്യമായിട്ട് വായിക്കുക. ചോദ്യം ഇരുപത്തിനാല്. കാലേബിൻ്റെ ഇളയ സഹോദരനായ പുത്രൻ ഒത്നിയേലിനെ സഹോദരൻ ഡാഷ് പുത്രൻ ഒത്നിയേലിനെ കർത്താവ് അവർക്ക് വിമോചകനായി നിയമിക്കുകയും അവൻ അവരെ മോചിപ്പിക്കുകയും ചെയ്തു. ഉത്തരം കെനാസിൻ്റെ. ഉത്തരം കെനാസിൻ്റെ. ചോദ്യം ഇരുപത്തഞ്ച്. കാലേബിൻ്റെ ഇളയ സഹോദരനായ കെനാസിൻ്റെ പുത്രൻ ഒത്നിയേലിനെ കർത്താവ് അവർക്ക് ഡാഷ് നിയമിക്കുകയും അവൻ അവരെ മോചിപ്പിക്കുകയും ചെയ്തു. ഉത്തരം വിമോചകനായി നിയമിക്കുകയും അവൻ അവരെ മോചിപ്പിക്കുകയും ചെയ്തു. കാലേബിൻ്റെ ഇളയ സഹോദരനായ കെനാസിൻ്റെ പുത്രൻ ഒത്നിയേലിനെ കർത്താവ് അവർക്ക് വിമോചകനായി നിയമിക്കുക നിയമിച്ചു. ചോദ്യം ഇരുപത്താറ്. അങ്ങനെ ദേശത്ത് നാൽപ്പത് വർഷം ശാന്തി നിലനിന്നു. അതിനുശേഷം കെനാസിൻ്റെ മകനായ ഡാഷ് മരിച്ചു. ഒത്നിയേൽ. അങ്ങനെ ദേശത്ത് നാൽപ്പത് വർഷം ശാന്തി നിലനിന്നു. അതിനുശേഷം കെനാസിൻ്റെ മകനായ ഡാഷ് ഒത്നിയേൽ മരിച്ചു. ചോദ്യം ഇരുപത്തേഴ്. ഇസ്രായേൽ ജനം വീണ്ടും കർത്താവിൻ്റെ മുമ്പിൽ തിന്മ ചെയ്തു. അതിനാൽ അവിടുന്ന് മൊവാബ് രാജാവായ എഗ്ലോനെ ഇസ്രായേലിനെതിരെ ഡാഷ് പ്രബലനാക്കി. ഇസ്രായേൽ ജനം വീണ്ടും കർത്താവിൻ്റെ മുമ്പിൽ തിന്മ ചെയ്തു. അതിനാൽ അവിടുന്ന് മൊവാബ് രാജാവായ എഗ്ലോനെ ഇസ്രായേലിനെതിരെ പ്രബലനാക്കി. ചോദ്യം ഇരുപത്തെട്ട്. ഡാഷ് ഒരു മുഴം നീളമുള്ള ഇരുവായി തലവാൾ ഉണ്ടാക്കി വസ്ത്രത്തിനടിയിൽ വലത്തെ തുടയിൽ കെട്ടിവെച്ചു. ആര്? യഹൂദ്. ഏഹൂദ്. ഏഹൂദ് ഒരു മുഴം നീളമുള്ള ഇരുവായ് തലവാൾ ഉണ്ടാക്കി വസ്ത്രത്തിനടിയിൽ വലത്തെ തുടയിൽ കെട്ടിവെച്ചു.
ചോദ്യം ഇരുപത്തൊമ്പത്. ഡാഷ് തടിച്ചു കൊഴുത്ത മനുഷ്യനായിരുന്നു. ഏഹൂദ് കാഴ്ച സമർപ്പിച്ചു കഴിഞ്ഞ് ചുമട്ടുകാരെ പറഞ്ഞയച്ചു. ഉത്തരം എഗ്ലോൺ. എഗ്ലോൺ തടിച്ചു കൊഴുത്ത മനുഷ്യനായിരുന്നു. ഏഹൂദ് കാഴ്ച സമർപ്പിച്ചു കഴിഞ്ഞ് ചുമട്ടുകാരെ പറഞ്ഞയച്ചു. ചോദ്യം മുപ്പത്. ധീരന്മാരും കരുത്തുറ്റവരുമായ ഡാഷ് മൊബാവ്യരെ അന്ന് അവർ കൊന്നു, ഒരുവൻ പോലും രക്ഷപ്പെട്ടില്ല. ഉത്തരം പതിനായിരത്തോളം. ധീരന്മാരും കരുത്തുറ്റവരുമായ പതിനായിരത്തോളം മൊബാവ്യരെ അന്ന് അവർ കൊന്നു, ഒരുവൻ പോലും രക്ഷപ്പെട്ടില്ല. ചോദ്യം മുപ്പത്തി ഒന്ന്. അങ്ങനെ മൊബാവ് ആ ദിവസം ഇസ്രായേലിന് അധീനമായി. ഡാഷ് വർഷത്തേക്ക് നാട്ടിൽ ശാന്തി നിലനിന്നു. ഉത്തരം എൺപത് വർഷത്തേക്ക്. അങ്ങനെ മൊബാവ് ആ ദിവസം ഇസ്രായേലിന് അധീനമായി, എൺപത് വർഷത്തേക്ക് നാട്ടിൽ ശാന്തി നിലനിന്നു. ചോദ്യം മുപ്പത്തി മൂ മുപ്പത്തിരണ്ട്. യേഹൂദിൻ്റെ പിൻഗാമിയും അനാത്യത്തിൻ്റെ പുത്രനുമായ ഡാഷ് അറുന്നൂറ് ഫിലിസ്ത്യരെ ചാട്ട കൊണ്ട് കൊന്നു, അവനും ഇസ്രായേലിനെ രക്ഷിച്ചു. ഉത്തരം ഷം ഷംഗാർ. യേഹൂദിൻ്റെ പിൻഗാമിയും അനാത്തിൽ അനാത്യത്തിൻ്റെ പുത്രനുമായ ഷംഗാർ. ചോദ്യം മുപ്പത്തിമൂന്ന്. യേഹൂദിൻ്റെ പിൻഗാമിയും അനാത്യത്തിൻ്റെ പുത്രനുമായ ഷംഗാർ ഡാഷ് ഫിലിസ്ത്യരെ ചാട്ട കൊണ്ട് കൊന്നു, അവനും ഇസ്രായേലിനെ രക്ഷിച്ചു. ഉത്തരം അറുന്നൂറ് ഫിലിസ്ത്യരെ. ഉത്തരം അറുന്നൂറ് ഫിലിസ്ത്യരെ കൊന്നു, ചാട്ട കൊണ്ട് കൊന്നു, അവനും ഇസ്രായേലിനെ രക്ഷിച്ചു.